ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയോ? നമുക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടി. അതിൻ്റേതായ ഒരു ഉഷാറ് ചെടികൾക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും പകലൊക്കെ ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്. ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചെടിയുടെ കാര്യമൊക്കെ ഭയങ്കര ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ കുറച്ച് നാടൻ റോസുകളാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കമ്പ് കുത്തി പിടിപ്പിച്ച റോസുകളാണ്. അതായത് കട്ടിങ്സ് മേടിച്ച് എന്നിട്ട് ആ കട്ടിങ്സ് പിടിപ്പിച്ചെടുത്തതാണ്. ഒരുപാട് പൂക്കൾ വിരിയുന്നതാണ്. ഇത് ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. ഇത് കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. പക്ഷേ നാടൻ റോസാണ്, ബഡല്ലായിരുന്നു. ഇത് റെഡ് പിനാക്കോ റോസ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന, വലിയ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്ത ടൈപ്പ് റോസുകളാണ്. ഇടയ്ക്ക് ഇച്ചിരി DAP ഒക്കെ ഇട്ടൊന്ന് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ വീട്ടിലെ സവോളയൊക്കെ വെള്ളത്തിലിട്ടും അങ്ങനെ കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കൾ വിരിയുന്ന ടൈപ്പ് റോസുകളാണ്. ഇത് ബോണിക്ക റോസാണ്. അത് ഞാൻ കമ്പ് കട്ടിങ്സ് മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, റോസ് ചെടിയുടെ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചത്, കട്ടിങ്സ് മേടിച്ചത്. അപ്പോൾ ആ കട്ടിങ്സ് വെച്ച് പിടിച്ചതാണ് ഇതെല്ലാം. ബോണിക്ക റോസ്, നമ്മുടെ നാടൻ മഞ്ഞ റോസ്, പിന്നെ 7 ഡേയ്സ് റോസ്, ഇതൊക്കെ നമുക്ക് ആ കട്ടിങ്സിലൂടെ കിട്ടി. നിറയെ എല്ലാ കട്ടിങ്സും പിടിച്ചില്ലേലും ആ തന്ന കട്ടിങ്സിലെല്ലാം മേടിച്ച കളറിൻ്റെ എല്ലാം ഓരോ കമ്പുകൾ വെച്ച് എനിക്ക് പിടിച്ച് കിട്ടുകയും ഇപ്പം നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ബട്ട് റോസ് മേടിച്ച് വെക്കുന്നതിനെക്കാട്ടിലും ഈ ഇതുപോലെ കമ്പ് കുത്തി പിടിപ്പിക്കുന്ന റോസാകുമ്പോൾ പെട്ടെന്ന് പൂ പിടിക്കുകയും ചെയ്യും, നിറയെ പൂക്കൾ വിരിയുകയും ചെയ്യും. വലിയ കെയറിങ് ഒന്നും വേണ്ട, വലിയ മുരടിപ്പോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും വീട്ടിലുണ്ടാക്കുന്ന വളങ്ങളോ ഇടയ്ക്ക് DAPയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കുറച്ച് പത്തുമണി ചെടികളാണിത്. അപ്പം നേരത്തെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ സെയിൽ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി ആർക്കെങ്കിലും പത്തുമണി ചെടിയുടെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം പത്തുമണി ചെടിയുടെ കട്ടിങ്സ് കിട്ടും. അപ്പം 210 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം. 20-ന് മേളിൽ കളറുകളുണ്ട്. ടൈനോര വെറൈറ്റീസ്, ജംബോയ്, സിൻഡ്രല്ല, അടുക്ക് പത്തുമണി, അങ്ങനെ എല്ലാ വെറൈറ്റീസും കൂടെ ഉൾപ്പെടെയാണ് കട്ടിങ്സ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ പിടിപ്പിക്കുവാണെങ്കിൽ നമുക്ക് മഴ സമയത്തൊക്കെ പത്തുമണി ചെടി പിടിപ്പിച്ചെടുക്കാം. അപ്പം വലിയ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ് പത്തുമണി ചെടി. എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. നമുക്ക് പെട്ടെന്ന് കട്ടിങ്സ് പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൊറിയർ ചാർജ് അടക്കം 210 രൂപയാണ്. അതുപോലെ ഇത് കണ്ടത് ഇത് 7 ഡേയ്സ് റോസാണ് കേട്ടോ. ഇതും കട്ടിങ്സ് വെച്ചാൽ പെട്ടെന്ന് പിടിക്കുന്ന റോസാണ്. നിറയെ പൂ വിരിയും. ചെറിയൊരു തൈ തന്നെ എല്ലാ ദിവസവും ഒരു 3-4 പൂക്കൾ തന്നെ കാണും കേട്ടോ. പിന്നെ ഇത് ബ്ലാക്ക് റോസ്. പക്ഷേ വിരിഞ്ഞപ്പോൾ ബ്ലാക്ക് റോസ് ഒന്നും അല്ല, നല്ല ഡാർക്ക് ഒരു മെറൂണാണ്. പക്ഷേ വീഡിയോയിൽ എത്ര ഇത് തെളിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. നല്ല പക്ഷേ എന്നാലും നിറയെ പൂ വിരിയും. ബട്ട് റോസാണ് കേട്ടോ, നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്.
പിന്നെ ഇതൊരു ക്ലൈമ്പിംഗ് വെറൈറ്റി. ഇതും നാടൻ റോസാ, ബഡല്ലായിരുന്നു. ഇതിൻ്റെ കമ്പ് കുത്തി വെച്ചാലും പിടിക്കുന്നുണ്ട്. ഇത് നല്ലതായിട്ട് നല്ല ബുഷിയായിട്ട് ഇങ്ങനെ കൊലയായിട്ട് വിരിയുന്ന പൂവാണ്. അത് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നമുക്ക് റോസിൻ്റെ പേരുകളൊന്നും അറിയത്തില്ല കൃത്യമായിട്ട് എല്ലാം. പിന്നെ പൂക്കൾ കാണുമ്പോൾ ഭംഗി കാണുമ്പോൾ നമ്മൾ വാങ്ങുമല്ലോ. പിന്നെ ഇത് നാടൻ മഞ്ഞ റോസാണ്. ഇതും കമ്പ് മേടിച്ചതാണ്, അങ്ങനെ കുത്തി പിടിപ്പിച്ചതാണ്. ഇതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ടും പിടിച്ച് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ കട്ടിങ്സ് വെച്ച് പിടിക്കുന്ന റോസ് പെട്ടെന്ന് നമുക്ക് പൂക്കളുണ്ടാകും കേട്ടോ. പിന്നെ വലിയ രോഗങ്ങളോ മുരടിപ്പോ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ കൂടുതൽ ഇടയ്ക്കൊന്ന് DAP ഇട്ട് കൊടുക്കും മാസത്തിൽ ഒരു വട്ടം. പിന്നെ നല്ലതായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ആ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ വരുന്ന കമ്പയിലെല്ലാം മുട്ടോടുകൂടിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ വിരിയുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണം. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കണേ. അപ്പം റോസ് ചെടി ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലോ. നമ്മൾ ആദ്യം കാണുമ്പോൾ റോസ് ചെടി ആദ്യം പോയി എടുക്കുന്നത് ഏത് നഴ്സറി ചെന്നാലും. അപ്പം നമ്മുടെ